ലീഡേഴ്സ് അഞ്ചാള് മാത്രം പോയാൽ മതി. നമ്മളിവിടെ
നിങ്ങളിവിടെ നിൽക്കി.
മതി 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 മതി.
അല്ല, ഒരു കുറവില്ല, ഒരു കുറവുമില്ല. സാധനങ്ങൾ വരുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന അല്ല, ശരിക്കും ഗവൺമെന്റ് മാത്രമല്ല, വോളണ്ടിയർ ഓർഗനൈസേഷൻ എല്ലാം കൂടി ചേർന്നിട്ടുള്ളത്.
സലാം സാഹിബ്, സലാം സാഹിബ്.
ഇതുവഴി പോ.
ഞങ്ങൾ വണ്ടി കയറാം.
ഒന്ന് വഴി മാറി.
അല്ല, കുറച്ച്
നമുക്ക് ഇത്തിരി മാറി നിൽക്കാം.
ക്യാമ്പിന്റെ കുറച്ച് അപ്പുറത്ത്.
Hello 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 നമുക്ക് ഈ
ഇവിടെ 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 കാണാം, ഇവിടെ കാണാം.
ഹലോ ഹലോ, ഇക്കോ ഇക്കോ
എടുക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് ആരും
ഇല്ല ഇല്ല. Okay okay.
മേപ്പാടി വന്നു. രാവിലെ മുണ്ടക്കൈയിലും അതുപോലെ തന്നെ ചുരൽമല പ്രദേശത്തൊക്കെ ഞങ്ങൾ പോയി അവിടെ കാര്യങ്ങളൊക്കെ കണ്ടു. പുനരധിവാസത്തെ കുറിച്ചാണ് ഞങ്ങൾക്ക് പര്യടനം. ക്യാമ്പുകൾ സന്ദർശിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മേപ്പാടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഏതാണ്ട് അഞ്ഞൂറിലേറെ ആളുകൾ ഇവിടെ ക്യാമ്പിലുണ്ട്. വളരെ ഭയപ്പാടിലാണ് അവർ, സ്വാഭാവികമാണല്ലോ. പക്ഷേ ക്യാമ്പിലെ അവരുടെ ജീവിതം അവരൊരു ആശ്വാസമായിട്ടുണ്ട്. അവരുടെ സംസാരങ്ങളൊക്കെ അവർ മനസ്സിലാക്കാൻ പറ്റിയത്. അവരെ ഈ ഒരു തിരിച്ചുപോക്ക് എങ്ങനെയെന്നുള്ളൊരു ഒരു ആശങ്കയാണ് അവർക്കുള്ളത്. അപ്പൊ അതിന് സാധ്യമായതെല്ലാം നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഗവൺമെന്റും ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഗവൺമെന്റ് അത്തരം പദ്ധതികളോടൊപ്പം നിന്നുകൊണ്ട് തന്നെ ഞങ്ങളുടെ പാർട്ടി അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ആവിഷ്കരിക്കുന്നു. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ വ്യവസ്ഥാപിതമായി നടപ്പാക്കാനാണ്. അവർക്കിപ്പോൾ ഒരു ആത്മധൈര്യമാണ് നമുക്ക് കൊടുക്കേണ്ടത്. അവരുടെ വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, അവർക്ക് ജീവിക്കാൻ ആവശ്യം, അവർക്ക് ഭയ ഭയപ്പാടില്ലാതെ ജീവിക്കാൻ ആവശ്യമായ ഒരു ഒരു സിറ്റുവേഷൻ നമുക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കണം. ആത്മധൈര്യം, ആത്മവിശ്വാസം കൊടുക്കുന്ന രീതിയിൽ അവരുടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് തൊഴിൽ സംരംഭങ്ങളാണ് ചെറുപ്പക്കാർക്ക്. അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ അതിനെല്ലാം
ശ്രദ്ധിക്കുക, ക്യാമ്പിൽ ഭക്ഷണം കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ താഴെ ഓഡിറ്റോറിയത്തിൽ വന്ന് ഭക്ഷണം കഴിക്കണമെന്ന് അറിയിക്കുന്നു.
മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള പദ്ധതിയാണ് മുസ്ലിം ലീഗ് നടപ്പാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ആ കാര്യങ്ങളുടെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പിന്നീട്
ശ്രദ്ധിക്കുക, ക്യാമ്പിൽ ഭക്ഷണം കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ താഴെ ഓഡിറ്റോറിയത്തിൽ വന്ന് ഭക്ഷണം കഴിക്കണമെന്ന് അറിയിക്കുന്നു. ആരോഗ്യ വകുപ്പിന്റെ മുന്നറിയിപ്പ്: മണ്ണും മലിനവുമായി ബന്ധപ്പെട്ട് സമ്പർക്കമുള്ള എല്ലാ വിഭാഗ ആളുകളും നിർബന്ധമായും എലിപ്പനി പ്രതിരോധത്തിന് ഡോക്സി ഗുളിക കഴിക്കണമെന്ന് അറിയിക്കുന്നു. കൺട്രോൾ റൂമിനടുത്തായി അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഡോക്സി കഴിച്ച ആളുകൾ വാങ്ങണമെന്നില്ല. കൈകാലുകളിൽ മുറിവുകൾ ഉള്ള ആളുകൾ അഞ്ചു ദിവസം തുടർച്ചയായി ഡോക്സി കഴിച്ചിരിക്കണം. ഗർഭിണികൾ, ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർ, മറ്റു ആന്റിബയോട്ടിക് മരുന്ന് കഴിച്ചവർ, മെഡിസിൻ അലർജി എന്നിവയുള്ളവർ കഴിക്കണമെന്നില്ല. ശ്രദ്ധിക്കുക, ക്യാമ്പിനകത്ത് മാസ്കുകൾ നിർബന്ധമാക്കിയിരിക്കുന്നു. എല്ലാവരും മാസ്കുകൾ കർശന. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മൊബൈൽ എ ടി എം സജ്ജമാക്കിയിട്ടുണ്ട്. ആധാർ കാർഡ് ഉപയോഗിച്ച് ഏത് ബാങ്കിന്റെ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കാവുന്നതാണ്.